mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു തൻ്റെ കണ്ണാലെ എല്ലാ സത്യങ്ങളും നേരിട്ട് കണ്ട് വിശ്വസിച്ചിരിക്കുന്ന ആ സമയത്ത് തന്നെ ദുർഗാമ്മ ഇങ്ങനെ വിളിച്ച് മഞ്ജുവിനെ ഉപദേശിക്കുന്നുണ്ട്. മഹാലക്ഷ്മിക്കും കണ്ണനും മേഘനും മോളും തമ്മിലുള്ള കല്യാണം ഒട്ടും ഇഷ്ടമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കള്ളത്തെളിവുകളും സാക്ഷികളെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്ന് മിക്കവാറും മോക്കുള്ള കുടുംബജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കും. അതിലൊന്നും മോള് വീഴരുതെന്നൊക്കെ ഉപദേശിച്ചു കൊടുക്കുന്നു. നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ നിന്നാൽ മാത്രമേ കണ്ണനെ ഇല്ലാതാക്കി മഹാലക്ഷ്മിയെ അവിടുന്ന് ഓട്ടിച്ചതിന് ശേഷം സ്വത്തുക്കളെല്ലാം വീതിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിനെല്ലാം മേഘൻ നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ആ സമയത്തെല്ലാം മഞ്ജുവിൻ്റെ മനസ്സിൽ നൂറുകൂട്ടം സംശയങ്ങൾ. മാനസ ആരാണ്? മാനസയിൽ കണ്ട ആ കുഞ്ഞ് അപ്പു എന്ന് പറയുന്ന ചെറുക്കൻ മേഘൻ്റെ തന്നെ കുഞ്ഞാണോ? മേഘനിന്ന് ഗർഭം ധരിച്ചാണോ മാനസ അപ്പു എന്ന് പറയുന്ന കുഞ്ഞിന് ജന്മം നൽകിയേ എന്നൊക്കെ അറിഞ്ഞേ പറ്റുള്ളൂ എന്നുള്ള ആ ഒരു ചിന്തയിൽ മഞ്ജുവിൻ്റെ എല്ലാ സംശയങ്ങൾക്കും സാഗർ ഉത്തരം കൊടുക്കുന്നുണ്ടെങ്കിലും സാഗറിനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ മഞ്ജുവിനാകുന്നില്ല. കാരണം മഞ്ജുവിനറിയാം മഹാലക്ഷ്മിയെ പ്രേമിച്ച് ചതിച്ച് കല്യാണം കഴിച്ചതിന് ശേഷം കണ്ണൻ്റെ കുടുംബജീവിതം ഇല്ലാതാക്കുക എന്ന പദ്ധതിയായിരുന്നു സാഗറിന് മുമ്പുണ്ടായിരുന്നത്. അത് പിടിക്കപ്പെട്ടതിന് ശേഷം കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ നിന്ന് എല്ലാ ജോലികളിൽ നിന്നും സാഗറിനെ പുറത്താക്കി വിട്ടതാണ് കണ്ണേട്ടൻ. അതുകൊണ്ട് സാഗർ പറയുന്ന വാക്ക് മാത്രം വിശ്വസിച്ച് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കില്ലെന്നുള്ള സത്യം മഞ്ജുവിനറിയാം. ആ വിവരം സാഗറിനോടും മഞ്ജു നേരിട്ട് തുറന്നു പറയുന്നുണ്ട്. എനിക്ക് തന്നെ അത്രയ്ക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് തന്നെ ചില സത്യങ്ങൾ നേരിട്ടെനിക്ക് വിശ്വാസമാകണം. അത് പൂർണ്ണമായും മനസ്സിലാക്കുന്ന ആ ദിവസം ഞാൻ മേഘൻ്റെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങും, അതിന് ഞാൻ സഹായിക്കാമെന്ന് സാഗറും പറയുന്നു. സാഗറിന് മെൻ്റലി ഒരു സപ്പോർട്ടായിട്ട് മാർക്കോയും ലോപ്പസും കൂടെയുണ്ട്. സാഗറിനാണെങ്കിൽ പ്രത്യേകിച്ച് പേടിയുടെ ആവശ്യമൊന്നുമില്ല. രണ്ട് കരിങ്കൽപ്പാറ കൂടെയുള്ളപ്പം സാഗറിന് എന്തിനു പേടിക്കണം? മേഘനെയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മാനസ വിളിക്കാറുണ്ട്, വീട്ടിലേക്ക് വിളിക്കുന്നു. വീട്ടിലെ സാധനങ്ങൾ തീർന്നു. മാത്രമല്ല അപ്പുവിന് അച്ഛനെ കാണണമെന്ന് വാശി പിടിച്ച് കരയുന്നു. ഇടയ്ക്കിടയ്ക്ക് അപ്പുവിനെ വന്നിങ്ങനെ കാണുന്നത് കൊണ്ട് അപ്പുവും മേഘനും തമ്മിൽ നല്ല അടുപ്പത്തിലാണ്. മേഘനൊരു ദുഷ്ടനാണെങ്കിലും മകനെന്ന് പറഞ്ഞാൽ ജീവനാണ്. അതുകൊണ്ട് തന്നെ മാനസ പറഞ്ഞത് കേട്ട് വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങളും അപ്പുവിന് കുറച്ച് ടോയ്സൊക്കെ ആയിട്ട് മേഘൻ കാണാൻ വരുന്നു. മേഘൻ മാനസയെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുന്ന സമയം തന്നെ മഞ്ജു പിറകെ ആരും അറിയാതെ രഹസ്യമായിട്ട് കൂടെ ചെല്ലുന്നു. മഞ്ജു മുഖമൊക്കെ മൂടി ഇങ്ങനെ വരുവായതുകൊണ്ട് തന്നെ മഞ്ജു പുറകിലുള്ള കാര്യം മേഘനിട്ട് അറിഞ്ഞതുമില്ല. തൻ്റെ കൺമുന്നിൽ മേഘൻ്റെ കള്ളത്തരം എല്ലാം പൊളിഞ്ഞപ്പോഴത്തേക്കും മഞ്ജുവിന് എല്ലാ സത്യങ്ങളും ബോധ്യമാകുന്നുണ്ട്. അതിനുശേഷം സാഗർ ഒപ്പിച്ചു കൊടുത്ത അപ്പുവിൻ്റെ തലമുടിയും മേഘൻ്റെ തലമുടിയും DNA ടെസ്റ്റിന് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പു മേഘൻ്റെ കുഞ്ഞാണോ എന്ന് ഉറപ്പ് വരുത്താൻ. അങ്ങനെ ടെസ്റ്റ് റിസൾട്ട് കിട്ടുന്നുണ്ട്. റിസൾട്ട് പോസിറ്റീവാണെന്നറിഞ്ഞ മഞ്ജു ഇത്തവണ സഹായത്തിനായി കണ്ണനെ വിളിക്കുന്നു. കാരണം വിശ്വസിച്ച് തൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി കണ്ണനാണെന്നുള്ള കാര്യം മഞ്ജുവിന് നല്ലതുപോലെ അറിയാം. എല്ലാ സത്യങ്ങളും മഞ്ജു കണ്ണനോട് പറയുന്ന ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, അവനൊരു ആഭാസനാണെന്നുള്ള കാര്യം എനിക്കും ഉണ്ണിക്കും അറിയാം. എന്നിട്ട് എന്നോടുള്ള വാശി തീർക്കാനാണ് അവൻ ഇങ്ങനൊരു കല്യാണം നിനക്ക് നടത്തി വെച്ച് തന്നത്.
ഞാൻ നിന്നോട് മുന്നേ പറഞ്ഞതാ, അവനെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും മനസ്സിലാവുന്ന ആ നിമിഷം അവനെ വേണ്ടെന്ന് വെച്ച് നീ എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ നിന്നെ പൂർണ്ണമായും ഞാൻ സ്വീകരിക്കും. കാരണം നീ എൻ്റെ കുഞ്ഞു പെങ്ങളാ, നിന്നെ അങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ എനിക്ക് പറ്റില്ല. മാത്രമല്ല നിനക്ക് ജീവിതം ഇനിയും ബാക്കി കിടക്കുന്നതേ ഉള്ളൂ. ആരൊക്കെ നിൻ്റെ കൂടെ നിന്നില്ലേലും ഈ ഏട്ടൻ നിൻ്റെ കൂടെ കാണും. അങ്ങനെ കണ്ണൻ തന്നെ ഇടപെട്ട് പോലീസ് സ്റ്റേഷനിൽ കേസൊക്കെ ഫയൽ ചെയ്യുന്നുണ്ട്. കണ്ണന് SI മുതൽ തലപ്പത്തുള്ള മിക്ക ഓഫീസർമാരുമായിട്ട് ബന്ധമുണ്ട്. മാത്രമല്ല കണ്ണൻ ഒരു പ്രഗത്ഭനായ വക്കീൽ കൂടിയാണ്. മാർക്കോയെ നിസാരം പോലെ പുറത്തിറക്കിക്കൊണ്ടുവന്ന കണ്ണൻ്റെ കഴിവ് നമ്മൾ കണ്ടതാണല്ലോ. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് മേഘനെ വിളിപ്പിച്ചു വരുത്തുന്നുണ്ട്. മേഘൻ ചോദിക്കുന്നുണ്ട്, എനിക്കെതിരെ ആരാണ് കേസ് തന്നത്? അന്നേരം SI sir പറയുന്നുണ്ട്, നീ ആ കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ MD Kannan സാറിൻ്റെ സഹോദരിയാണ് വിവാഹത്തിലൂടെ പറ്റിച്ചത്. ആ സമയം കണ്ണനെ കണ്ട മേഘൻ ആകെ ഞെട്ടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിലുള്ള കല്യാണം നടക്കരുതെന്ന് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഈ കണ്ണനാണ്. അതുകൊണ്ട് തന്നെ ഇവൻ പല കള്ളക്കഥകളും ഉണ്ടാക്കും, വിശ്വസിക്കേണ്ട. എന്നാൽ നിനക്കെതിരെ പരാതി തന്നത് കണ്ണൻ സാറല്ല, നിന്റെ ഭാര്യ മഞ്ജു ആണ്. അത് കേട്ട് മേഘൻ ആകെ ഞെട്ടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അല്ലേലും അവളൊരു സംശയരോഗിയാണ്, അവൾ പറയുന്ന കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ സംശയമുള്ള ഒരു പെൺകുട്ടി തന്ന പരാതി വിശ്വാസയോഗ്യമാക്കണോ ഇല്ലയോ എന്ന് സാറ് തന്നെ ചിന്തിക്കണം. അത് കേട്ട് SI സാറിന് ചിരി വരുന്നു. എന്നിട്ട് കണ്ണനെ നോക്കി പറയുന്നുണ്ട്, കണ്ണാ, മേഘൻ്റെ സംശയം കേട്ടില്ലേ, ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന്. അത് കേട്ട് കണ്ണനും ഒന്ന് പുഞ്ചിരിച്ചിട്ട് പറയുന്നുണ്ട്, സാർ ആ തെളിവെന്തുവാന്ന് വെച്ചാൽ കാണിച്ചു കൊടുക്ക്. അത് കേട്ട് SI sir പറയുന്നുണ്ട്, അപ്പു എന്ന് പറയുന്ന ഒരു കുഞ്ഞിനെ നിനക്കറിയാമോ? അത് നിന്റെ കുഞ്ഞല്ലേ? അപ്പുവിൻ്റെ പേര് കേട്ടതും മേഘനാകെ അങ്ങ് വിളറി വെളുത്ത് ഞെട്ടിയിരിക്കുന്നു. അത് കണ്ട സാറ് ചോദിക്കുന്നുണ്ട്, നീ എന്താ അപ്പു എന്ന് പറയുന്ന പേര് കേട്ടപ്പോഴേ ഇങ്ങനെ അങ്ങ് പേടിക്കുന്നേ? മിക്കവാറും നീ ഇവിടെ നിന്ന് തന്നെ മുള്ളുവോ? എന്തായാലും നിനക്ക് എന്തൊരഹങ്കാരമായിരുന്നു. ആ മാർക്കോ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഒരു കള്ളക്കേസിൽ കുടുക്കി അവനെ കാണാൻ വന്നപ്പം തന്നെ നീ എന്തൊക്കെയാ പറഞ്ഞ്? അവൻ കൊള്ളരാത്തവനാണ്, അവന് പെണ്ണുങ്ങളെ ശല്യം ചെയ്യുന്നവനാണ്, എന്തൊക്കെയാ പറഞ്ഞ്? കോടതിയിലും നീ കുറേ കള്ളസാക്ഷികളെയൊക്കെ കൊണ്ടുവന്നില്ലേ? പണ്ടത്തെ കാലത്തെ പോലല്ല ഇപ്പം തിരിച്ചടിയെല്ലാം പെട്ടെന്നാ കിട്ടുന്നത്. ഇപ്പം മനസ്സിലായില്ലേ ദൈവം നിനക്കുള്ള തിരിച്ചടി കയ്യോടെ തന്നെന്ന്? അപ്പു എന്ന് പറയുന്ന കുഞ്ഞ് നിൻ്റെയാണെന്നുള്ള സത്യം നിയമപരമായും ശാസ്ത്രീയമായും തെളിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിന്റെ കഴുത്തിലാണ് കുരുക്ക് മുറുകാൻ പോകുന്നത്. നിന്റെ ഭാര്യ നിനക്കെതിരെ തന്ന കംപ്ലൈൻറ്റ് പോലും മറ്റൊരു ഭാര്യയും കുഞ്ഞുമുണ്ടായിരുന്ന നീ അത് മറച്ചു വെച്ച് അവരെ കല്യാണം കഴിച്ച് അവരുടെ ജീവിതം നശിപ്പിച്ചു എന്നതാണ്. അതേസമയം മേഘനാഥൻ മനസ്സിൽ വിചാരിക്കുന്നു, എന്തായാലും ഞാൻ പിടിക്കപ്പെട്ടു, ഇനി പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നില്ല. എന്നിരുന്നാലും ഒന്നുകൂടി SI സാറിനോട് പറയുന്നുണ്ട്, എനിക്ക് അപ്പു എന്ന് പറയുന്ന കുഞ്ഞാരാണെന്ന് പോലും അറിയില്ല. അത് കേട്ടതും SI സാറിന് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും ശാസ്ത്രീയപരമായ തെളിവ് കാണിച്ചിട്ടും നിനക്ക് ആ കുഞ്ഞിനെ അറിയില്ലെന്നോ? പറയാൻ നാണമില്ലേ നിനക്ക്? എങ്കിലൊരു കാര്യം ചെയ്യാം, തെളിവെടുപ്പിനായി മാനസയുടെ വീട്ടിലേക്ക് തന്നെ പോവാം. അവിടെ വെച്ച് കാര്യങ്ങൾ നിനക്ക് ബോധ്യമാകുമല്ലോ. അന്നേരം മേഘൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര, അടപടലം പൂട്ടിയല്ലോ.
എടാ, നീ മനസ്സിൽ വിചാരിക്കുന്ന എന്താണെന്ന് ഞാൻ പറയട്ടെ. നിനക്കിനി രക്ഷയില്ലെന്നല്ലേ? അത് തന്നെയാണ്. ഈ ഒരു കേസോടെ നിനക്കെതിരെ കംപ്ലൈൻറ്റ് പറയാൻ ഒരുപാട് പെൺകുട്ടികൾ വരുമെന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. നീ പേടിക്കണ്ട, ഒരുപാട് പേര് സാക്ഷി പറയാനും കാണും. നിനക്കിനി അകത്ത് കിടക്കാം. നീ തകർത്തത് ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതമാണ്, മഞ്ജുവിൻ്റെ മാത്രമല്ല. ഈ മാനസെ പോലെ ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം നീ ചവച്ച് തുപ്പിയതാണ്. അതുകൊണ്ട് തന്നെ നീ അകത്ത് കിടക്കേണ്ടവനാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നീ ജീവിതം തകർത്ത പെൺകുട്ടികൾ ഒരാളാണ് മാർക്കോയ്ക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ ഇവിടെ വന്നത്. അതെല്ലാം കേട്ട് കണ്ണൻ പറയുന്നുണ്ട്, ഈ ആഫാസിന് നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കണം. അത് കേട്ട് SI sir പറയുന്നുണ്ട്, നിനക്കിത് കേട്ടിട്ടൊന്നും പറയാനില്ലേടാ? ഞാനെന്ത് പറയാനാ സാറേ, ഈ കണ്ണനും നിങ്ങളും തമ്മിലുള്ള ബന്ധം എനിക്കറിയാം. മാത്രമല്ല ഇവൻ എൻ്റെ ശത്രുവാണ്. കണ്ണനോ? നിനക്ക് ആ പേര് പറയാനുള്ള യോഗ്യതയുണ്ടോടാ? നീ ഈ വീൽചെയറിലിരിക്കുന്ന ഈ പാവപ്പെട്ട മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയിട്ട് നീയും നിൻ്റെ അച്ഛനും ശ്രമിച്ചതല്ലേ? എൻ്റെ പൊന്ന് മേഘനാഥ, ഈ ഒരു കേസിൽ തുടർന്ന് നിൻ്റെ എല്ലാ കള്ളത്തരവും പുറത്തു വരും. ജീവിതകാലം മുഴുവനും അകത്ത് കിടക്കാനുള്ള എല്ലാ വകുപ്പും നിനക്കിതേ തുടർന്ന് കിട്ടും. പാവം മാർക്കോയെ പെണ്ണ് കേസിൽ അകത്താക്കാൻ നോക്കിയവനാണ് നീ. എന്തായാലും ഈ കേസിൽ നിന്ന് ഊരി വരാൻ നിനക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ കേസ് ജെനുവിനാ. നിന്റെ ഭാര്യ തന്നെയാണ് നിനക്കെതിരെ കംപ്ലൈൻറ്റ് തന്നതും. നീ ചെയ്ത ദുഷ്ടതയുടെ ഫലമായിട്ട് നിന്റെ നല്ല പ്രായം മുഴുവൻ ജയിലിൽ കിടന്ന് തീർക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നേ. എന്തായാലും ഈ എപ്പിസോഡുകൾക്കായി കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ കമൻറ്റ് സെക്ഷനിലുള്ള ഹൈപ്പ് എന്ന് പറയുന്ന ബട്ടൺ ഓൺ ചെയ്ത് പോയിന്റ് തരാൻ മറക്കല്ലേ കൂട്ടുകാരെ.